നോക്കിക്കോളണേ കേട്ടോ, കയ്യിൽ ആടാ ഇവിടെ ഇവിടെ വീണ് ഇവിടെ വീണ് കൈ കയ്യിലേക്ക് നോക്കിക്കോളണേ.
അല്ല, എന്തൊരു ശരിയാക്കണം? നിങ്ങളൊന്നും ശരിയാവൂല. ഇവിടെ കിടന്ന് ആൾക്കാർ കിടന്ന് നെട്ടോട്ട് ഓടുന്നു, കംപ്ലീറ്റ് കത്തി നശിച്ച്.
കടയ്ക്ക് നമ്മൾ പറയാൻ പത്ത് മിനിറ്റ് കേസല്ലേ ഉള്ളു.
ശരിയാക്കണം എന്താണ് നിങ്ങൾ?
കൊള്ളാം, ആ കുളത്തൂപ്പുഴമാര് പതിനഞ്ച് മിനിറ്റ് കൊണ്ടെത്തി.
നിങ്ങൾ എത്ര നിങ്ങൾ എന്തൊരു ശരിയാക്കണം? കടയ്ക്ക് എത്ര എണ്ണം ഉണ്ട്? കടയ്ക്ക് എത്ര ഫയർഫോഴ്സിന്റെ പിന്നെ വണ്ടികളുണ്ട്? നിങ്ങൾ പറയും, നിങ്ങൾ ശരിയാക്കി തരും.
ഈ കൊടും ചൂടത്ത് കരിയിലേക്ക് ഉണങ്ങി കിടക്കുന്ന സമയത്ത് എവിടെയെങ്കിലുമൊക്കെ തീ ഇട്ടാനുള്ള പ്രശ്നമാണ്. അങ്ങ് താഴെ കണ്ടൊരു പുള്ളിക്കാരൻ നല്ലതായിട്ട് തീയിട്ട് പഠിച്ചതാണ്. അതിന് കയറിയതായി ഇവിടുത്തെ റബ്ബർ തോട്ടം ഫുള്ള് കത്തിയിരിക്കുകയാണ്. അല്ല, അവിടെ നിന്നൊക്കെ വെള്ളം കോരി ഒഴിക്കുന്നുണ്ട് കേട്ടോ. നോക്കിക്കോളണേ കേട്ടോ, കയ്യിൽ ആടാ ഇവിടെ ഇവിടെ വീണ് ഇവിടെ വീണ് കൈ കയ്യിലേക്ക് നോക്കിക്കോളണേ.
വീണയുടെ മൊത്തം കത്തുന്നു.
അപ്പുറം തോട്ടത്തിൽ പോടെ അടിച്ചാ.
നില്ല കാക്ക, കാക്ക അങ്ങനെ വിട കാക്ക.
തോട്ടത്തിൽ പോടെ, അപ്പുറം തോട്ടത്തിൽ പോടെ, അപ്പുറം തോട്ടത്തിൽ പോ.
ഈ ചെറിയൊരു കഷ്ണം വീണാ മതി, നല്ലപോലെ കത്തും.
എടാ, ഇത് കാറ്റടിച്ച് വീണ്ടും കത്തേണ്ടേ, വെള്ളം ഉണ്ടെങ്കിലേ പറ്റൂ.
പോലീസിനൊക്കെ കണ്ടാന്തോ നിങ്ങൾ ഇങ്ങോട്ട് ഇതോ ആദ്യം പിടിച്ച്, നിങ്ങൾ ആദ്യം പിടിച്ച്
അടിക്കലേ അടിക്കലേ, പറന്നു
അപ്പുറത്ത് ഇനിയിപ്പോ കത്തിച്ച് നമ്മളെന്ന് പറയും.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് പോകും. പിന്നെ നമ്മള് കത്തിക്കുന്ന ഞാത്തോട്ട് കൂടാ.
ഇല്ല ഇല്ല ഇല്ല, ഇത് അടിച്ചത് അണയൊന്നുമില്ല. അവന്മാരെ വിളിച്ചാലേ പറ്റുള്ളൂ.
ചുമ്മാരി കത്തിപ്പോട്ടില്ലെങ്കിൽ
നമ്മൾ കഴിവിന്റെ പരമാവധി നോക്കി, എന്നിട്ട് പറ്റില്ല.
ഇവിടെ തടി കയറ്റായിട്ടിരുന്ന തടി വരെ കത്തി.
അത് തടിയിലോ തടിയില്ലേ
ഇതോ അവിടെയൊക്കെ പിടിക്കണ്.
വീണ്ടും കൊണ്ടുപോവാ.
അത്രയും കത്തി നശിച്ചു. എന്നിട്ട് ഫയർഫോഴ്സുകാർ ഇത്രയും കടക്കലാണ് ഫയർ സ്റ്റേഷൻ.
കുറേ നേരമായിട്ട് അവന്മാർ വന്നില്ലെന്ന് പറഞ്ഞാൽ
എവിടെ വന്നിട്ട് എത്ര മണി, എത്ര ഒരു മണിക്കൂറായി ഇവിടെ തീ കത്തിയിട്ട്.
രണ്ട് മണിക്കൂറായി താഴ്ന്ന് കത്തി വന്നല്ലേ.
എന്തൊരു കോള് നിങ്ങൾക്ക്? പിന്നെ ശമ്പളം തന്നെ എന്തരാണ്? ആ, നമ്മൾ മന്ത്രി ഓഫീസുമായിട്ട് ബന്ധപ്പെടാം, എല്ലാവരെയും സസ്പെൻഡ് ചെയ്യിക്കാം. ഇവിടെ മൊത്തം കത്തുന്നു. ഇവിടെ ഏത് വണ്ടി വണ്ടി പറന്നു വരുന്നല്ലേ? എട്ട് പിന്നെ എട്ട്
ഇവിടെ പിള്ളേരന്മാരാണ് അണച്ചതെന്ന് പറ.
ഒമ്പത് കിലോമീറ്റർ.
മണിക്കൂറേ ഉള്ളു അവിടെ നിന്നോട്ട് വരാൻ. നിങ്ങളത് വിളിച്ചത് എത്ര സമയമായി? ഇത് ജോലിയായിരുന്ന ഉറക്കായിരിക്കും നിങ്ങളവിടെ. ഇവിടെ എല്ലാം കത്തുന്നു ഇവിടെ. ആ
അത് വീണ്ടും കത്തി, താഴെ വീണ്ടും കത്തി താഴെ
ഓ ശരിയാക്കി തരും. എന്തായാലും ശരിയാക്കി തരണം. എന്തിനൊക്കെ ശരിയാക്കി തരണം? ഒന്നും ശരിയാക്കാനില്ല, ഒന്നും ശരിയാക്കാനില്ല. എന്തൊരു ശരിയാക്കണത്? അല്ല, എന്തൊരു ശരിയാക്കണം? നിങ്ങളൊന്നും ശരിയാവൂല. ഇവിടെ കിടന്ന് ആൾക്കാർ കിടന്ന് നെട്ടോട്ട് ഓടുന്നു, കംപ്ലീറ്റ് കത്തി നശിച്ച്.
കടയ്ക്ക് നമ്മൾ പറയാൻ പത്ത് മിനിറ്റ് കേസല്ലേ ഉള്ളു.
ശരിയാക്കണം എന്താണ് നിങ്ങൾ?
കൊള്ളാം, ആ കുളത്തൂപ്പുഴമാര് പതിനഞ്ച് മിനിറ്റ് കൊണ്ടെത്തി.
നിങ്ങൾ എത്ര നിങ്ങൾ എന്തൊരു ശരിയാക്കണം? കടയ്ക്ക് എത്ര എണ്ണം ഉണ്ട്? കടയ്ക്ക് എത്ര ഫയർഫോഴ്സിന്റെ പിന്നെ വണ്ടികളുണ്ട്? നിങ്ങൾ പറയും, നിങ്ങൾ ശരിയാക്കി തരും. നിങ്ങൾ ശരിയാക്കി, നിങ്ങൾ എവിടെയാണ്? നെടുമങ്ങാടാണ് ഫയർ സ്റ്റേഷൻ. നിങ്ങൾ ശരിയാക്കി തരണം, എനിക്കൊന്ന് കാണണം. നിങ്ങൾ എന്താണ് ശരിയാക്കണം? ഇവിടെ ആൾക്കാർ കിടന്ന് ഓടുന്നു, നെട്ടോട്ട് ഓടുന്നു.
തടിയെ തടിയെ താഴെ തടിയെ കത്തേണ്.
എന്തായാലും ആയിക്കോട്ടെ. ഇല്ലല്ലേ ഇല്ലല്ലേ, ഞാൻ ശരിയാക്കി തരാം. പത്ത് മുന്നാക്കങ്ങളാ. ആ അതുകൊണ്ടോ.
ആ നമ്മള് ഓലയ്ക്ക് കുറെ അണച്ചതാ.
ആരെ ഓലൊക്കെ കൊറേ അടിച്ചു.
പിന്നെ നമ്മള് ഓലയ്ക്ക് കുറെ അണച്ചു. കാലും വെന്ത്
അവിടുന്ന് അടിയുടെ
വെള്ളം ഇല്ലടാ വീടുകളിലൊന്നും ആരും വെള്ളം തരില്ല.
ചൂടായ ഭാഗം ശരിയാക്കി തരാമെന്ന്.
കത്താത്തത് അത് ഇതിന്റെ മേലെ നീറി ഏറി.
ഫയർഫോഴ്സ് വിളിച്ചിട്ട് എത്ര സമയമാണെന്നറിയാം? ആര്
വീട്ടിലോട്ട് ഇറങ്ങിയിട്ട് ആൾക്കാർ
ഏത് തീ പിടിച്ചാലും പോയി ഒരു മര്യാദ സംസാരിക്കണ്ടേ?
മൊത്തത്തിൽ അണപ്പിക്കുക.
വിളിച്ചിട്ട് മണിക്കൂറുകളായിട്ട് ദാ എത്തിക്കഴിഞ്ഞു നമ്മുടെ കടക്കലത്തെ ഫയർഫോഴ്സ് ടീംസ്.
ആദ്യം തടിയിലടിക്കാൻ പറ കുറെ, എന്നിട്ട് നമ്മളെ കുളിപ്പിക്കാൻ പറ.
ചാടി ഇറങ്ങ്,
കുറെ വെന്തൊക്കെ ഉണ്ട് കൈയും കാലൊക്കെ.
ഇവിടെ മൊത്തം താഴെ മൊത്തം അണച്ചു തീർത്തിട്ടാണ് വരുന്നത്.
തീ അടിച്ച് അണച്ചത്
മാറിക്കൊടണ്ണ മാറിക്കൊടണ്ണ.
ആ തടിയിൽ കുറെ നടക്കാൻ പറഞ്ഞേ.
ഇതാണ്
ആ പിള്ളേരെല്ലാരും അണച്ചു തന്നെ.
കടക്കേന്ന കടയ്ക്ക് പിന്നെ ഇവിടെ വരെ വരാൻ എത്ര സമയം വേണം?
ഇല്ലല്ല അവരണങ്ങിട്ട്
ഈ നൂറ്റിയൊന്നിൽ എവിടെയാണ് കിട്ടുന്ന? നെടുമങ്ങാടാണ്.
നൂറ്റൊന്ന് വിളിച്ചാലേ നമുക്ക് ഈ ബി എസ് എൻ എല്ലിന്റെ സിം ആണെങ്കിൽ പിന്നെ അത് എവിടെയെങ്കിലേ കിട്ടുള്ളൂ.
അല്ല, എന്നെ കിട്ടി, ഞാൻ വിളിച്ചു അരമണിക്കൂർ. ഇപ്പൊ വിളിച്ചപ്പോ അദ്ദേഹം ചൂടാവും, ഇങ്ങോട്ട് ചൂടാവും.
ആര്?
നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നൂറ്റിയൊന്നില് പിന്നെ നൂറ്റിയൊന്നിലെ ആള് വിളിക്കും എടുത്തില്ല.
അത് ഇവിടെ അല്ല,
അത് നെടുമങ്ങാടാണ് എടുത്തത്, നെടുമങ്ങാട്. രണ്ടാമതെടുത്ത് എവിടെയാണെന്ന് അറിഞ്ഞൂടാ. നെടുമങ്ങാടാണ് ഞാൻ ആദ്യം കിട്ടിയത്.
അത് നമുക്ക് കിട്ടൂല. അത് നമുക്ക്
അല്ല, കടയ്ക്ക് പറഞ്ഞെന്ന് പറഞ്ഞു.
തീയടുത്തങ്ങ് മാറാൻ പറ, വെള്ളം അടിച്ച് അങ്ങ് തീർക്കണം.
ആ രാഹുലേ,
ഇതാണ് ഈ
ഈ ചെമ്പിരിക്കണ്ണത്ത് പോകാൻ പറ, അതിന്റെ ഇടയിൽ കിടന്ന് ഓടുന്നത്.
കാലിലൊക്കെ തീ പിടിക്കണം. റബ്ബർ ചെരുപ്പ് ഇട്ടുകൊണ്ടാണ് നടക്കണ.
നിക്കറിനിടയിലൊക്കെ തീ പിടിച്ചാ പിന്നെ നിൽക്കൊന്നുമില്ല. ഇതങ്ങ് അണപ്പിക്കാൻ പറഞ്ഞേ, പിന്നെ കാറ്റടിച്ച് തീ ഇങ്ങോട്ടാവാതെ.
അവിടെ അവിടെ അവിടെയാണ് തീ കിട്ടുന്നത്. അവർ പറഞ്ഞല്ലോ.
ആരാണ് ചെറിയൊരു തീപ്പെട്ടി തിരി മതി, ഒരാൾ ചെയ്താൽ മതി. ആറാൻ പറ.
നമ്മളന്ന് അങ്ങോട്ട് പോയ തീയല്ലേ. ഓ, അത് കേട്ടില്ല, വെള്ളം മൊത്തം.
ഈ ഇട്ടവനൊക്കെ വന്ന് അടച്ചിട്ട് പോകട്ടാ. താഴെ അടച്ചിട്ട് പോ. ഈ ഇട്ടിട്ട് അതൊക്കെ അടക്കടാ.